Hello, hi. ഇന്ന് ഞാനൊരു കാര്യം പറയാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, പലരുടെയും ജീവിതത്തിൽ ഇത് നടക്കാറുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ, നമ്മൾ നമ്മുടെ വീട്ടിൽ എത്രത്തോളം സംസാരിക്കുന്നുണ്ട് ഇപ്പോഴൊക്കെ? അച്ഛനോടായിക്കോട്ടെ, അമ്മയോടായിക്കോട്ടെ, അമ്മ മക്കളോടായിക്കോട്ടെ, മരുമക്കളോടായിക്കോട്ടെ, ഭാര്യയോടായിക്കോട്ടെ, ഭർത്താവിനോടായിക്കോട്ടെ, നമ്മുടെ സംസാരങ്ങളൊക്കെ ഇപ്പം വളരെ കുറവല്ലേ? ഒരു വൈകുന്നേര സമയം ഒരു അരമണിക്കൂർ എല്ലാവരും കൂടെ കൂടിയിരുന്ന് വീട്ടിലെ കാര്യങ്ങളും അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്തെയോ സ്കൂളിലെയോ ഒക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ, കേൾക്കാനും ആരേലും തയ്യാറാവുന്നുണ്ടോ? നമ്മൾ ചെയ്യുന്നുണ്ടോ? ആ ഒരു പറച്ചിലില്ലായ്മ നമ്മുടെ ജീവിതത്തെ ചില വിഷമങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, സത്യമല്ലേ? അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് മാറ്റി നോക്കാം. എന്ന് വെച്ച് നിങ്ങൾ പോയിട്ട് സംസാരം കേൾക്കാൻ താല്പര്യമില്ലാത്തവർ മുന്നേ പോയിരുന്ന് നമ്മളെക്കുറിച്ച് പറയണം എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമുക്കൊന്ന് ചെറിയൊരു മാറ്റങ്ങൾ വേണം. മാറി നോക്കാം, ശ്രമിച്ചു നോക്കാം എല്ലാവരും.